Hello dears, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി തേർഡ് സെമസ്റ്ററിൽ വരുന്ന Technology and Society എന്ന പേപ്പറിൻ്റെ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റുകളുടെ റിവിഷൻ ക്ലാസ്സാണ്. ബ്ലോക്ക് വൺ യൂണിറ്റിൽ യൂണിറ്റ് വണ്ണിൽ വരുന്നത് ഹിസ്റ്ററി ഓഫ് Technology, സാങ്കേതിക വിദ്യയുടെ ചരിത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. സാങ്കേതിക വിദ്യയുടെ പരിണാമം, അതുപോലെ അതിൻ്റെ പുരോഗതി, ഇതൊക്കെയാണ് ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത്. സാങ്കേതിക വിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ പലപ്പോഴും സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സാങ്കേതിക വിദ്യകൾ നമ്മളെ ലൈഫിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ഇല്ലാതെ പറ്റാത്തൊരവസ്ഥയ്ക്ക് വന്നിട്ടുണ്ട്. എന്നാൽ ഒരു കാലത്ത് ഇതൊന്നും ഇല്ലാത്ത ആ ഒരു കാലമാണ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചരിത്രം മറ്റൊക്കെയാണ് ഈ ഒരു പാഠത്തിൽ പ്രധാനമായിട്ടും പറയുന്നത്. സാങ്കേതിക വിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആധുനിക ഗാഡ്ജറ്റുകൾ മാത്രമല്ല, ആദിമ മനുഷ്യരിൽ നിന്ന് ആരംഭിച്ച ഒരു നീണ്ട യാത്രയാണിത്. ഇപ്പോൾ ലളിതമായിട്ടുള്ള അതിജീവനത്തിൽ നിന്ന് സങ്കീർണമായിട്ടുള്ള ഇൻ്റലിജൻസ് സിസ്റ്റങ്ങളിലേക്ക് മനുഷ്യ ജീവിതത്തെ മാറ്റിയിട്ടുള്ളൊരു മാന്ത്രിക ശക്തി പോലെയാണ് സാങ്കേതിക വിദ്യ പ്രവർത്തിക്കുന്നത്. അതായത് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഇന്നിപ്പോൾ എ ഐയുടെ കാലം വരെ എത്തിയിട്ടുണ്ട്. ഓക്കെ, ആദ്യകാലത്ത് പ്രധാനമായിട്ടും ആദ്യകാലത്ത് സാങ്കേതിക നാഴികക്കല്ലുകളെന്ന് പറയുന്നത് ശിലായുഗം, ലോഹയുഗം, ആ ഒരു പഴയ ചരിത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ യന്ത്രങ്ങൾക്ക് മുമ്പ് മൂന്ന് പ്രധാന കണ്ടുപിടുത്തങ്ങളാണ് മനുഷ്യ ചരിത്രത്തെ മാറ്റിമറിച്ചത്. പ്രധാനമായിട്ടും തീ, ചക്രം, ലോഹം. തീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഇപ്പോൾ തീ ഈ ഒരു വരുതിയിലാക്കിയത് മനുഷ്യൻ്റെ ആദ്യത്തെ വലിയൊരു സാങ്കേതിക കുതിച്ചുചാട്ടമായിരുന്നു. അതുകൊണ്ടുള്ള പ്രധാന മാറ്റങ്ങൾ, തീ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ കാണുന്ന ഫയർ അത് തന്നെ. അതിജീവനം, തണുപ്പിൽ നിന്ന് ചൂടും വന്യമൃഗങ്ങളിൽ നിന്ന് തീ സംരക്ഷണം നൽകി. ആരോഗ്യം, ഭക്ഷണം പാകം ചെയ്യാൻ സഹായിച്ചു. ഇത് ബാക്ടീരിയകളെ നശിപ്പിക്കുകയും ദഹനം മെച്ചപ്പെടുത്തുകയും ചെയ്തു. ജനങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ആയുസ് വർദ്ധിക്കുന്നതിനൊക്കെ ഇത് കാരണമായി. മറ്റൊന്ന് ഉപകരണ നിർമ്മാണം, മരത്തിൻ്റെ കുന്തങ്ങൾ കടുപ്പമുള്ളതാക്കാനും അതുപോലെ അസ്ഥി കൊണ്ടുള്ള ആയുധങ്ങൾ രൂപപ്പെടുത്താനൊക്കെ ഇത് ഉപയോഗിച്ചു. മറ്റൊന്ന് സാമൂഹിക വികസനം, തീകുണ്ടങ്ങൾ ആളുകൾ ഒത്തുകൂടുന്ന സ്ഥലങ്ങളായിട്ട് മാറി. ഇത് കഥകൾ പറയുന്നതിനും ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയും വളർച്ചയ്ക്കൊക്കെ ഇത് സഹായിച്ചു. അപ്പോൾ ഇതാണ് തീയുടെ ഒരു ഇതെന്ന് പറയുന്നത്. മറ്റൊന്ന് ചക്രം, ഏകദേശം മൂവായിരത്തഞ്ഞൂറ് ബി സിയിലാണ് ഇത് കണ്ടുപിടിക്കുന്നത്. ഗതാഗത സാധനങ്ങൾ ആളുകളെയും സാധനങ്ങളും ആളുകളെ പല സ്ഥലങ്ങളൊക്കെ കൊണ്ടുപോകുന്നതിനൊക്കെ ഇത് എളുപ്പമാക്കി. ഇതുമൂലമാണ് എന്ത് വണ്ടികളും രഥങ്ങളൊക്കെ നിർമ്മിക്കപ്പെട്ടത്. മറ്റൊന്ന് യന്ത്രവൽക്കരണം, കറങ്ങുക എന്ന തത്വം ഭാവിയിലെ യന്ത്രങ്ങളായിട്ടുള്ള വാട്ടർ വീലുകൾക്കും വിൻഡ് മില്ലുകൾക്കൊക്കെ അടിസ്ഥാനമായി. നഗരവൽക്കരണം, വ്യാപാര ശൃംഖലയുടെയും നഗരങ്ങളുടെയും വളർച്ചയ്ക്ക് ഈ ഒരു ചക്രത്തിൻ്റെ അത് കാരണമായി. മറ്റൊന്നാണ് ലോഹം. ആദ്യകാല ലോഹങ്ങളെന്ന് പറയുന്നത് സ്വർണം, ചെമ്പൊക്കെ ആയിരുന്നു. പ്രകൃതിദത്തമായിട്ട് ലഭിച്ചിരുന്നു, ചുറ്റിക കൊണ്ട് അടിച്ച് രൂപപ്പെടുത്തി. വ്യത്യസ്തമായിട്ടുള്ള കാലങ്ങൾ നമ്മൾ ഹിസ്റ്ററിയിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അതിലൊന്നാണ് വെങ്കലയുഗം. ഉരുക്കി വേർതിരിച്ചെടുക്കൽ കണ്ടെത്തി. വെങ്കലം ചെമ്പും വെളുത്തിയും ചേർന്നൊരു മിശ്രിതമാണ്. ചെമ്പിനേക്കാൾ ശക്തമായിരുന്നെങ്കിലും വെളുത്തിയം ലഭിക്കാൻ പ്രയാസവും ചെലവേറിയതുമായിരുന്നു. മറ്റൊന്നാണ് ഇരുമ്പ് യുഗം. വെങ്കലത്തേക്കാൾ ശക്തവും ലഭ്യമായിരുന്നു ഇരുമ്പ്.
ഇതിൻ്റെ മാറ്റങ്ങളെന്ന് പറയുന്നത് മികച്ച കലപ്പകൾ കൃഷി വർദ്ധിപ്പിച്ചു, മികച്ച ആയുധങ്ങൾ യുദ്ധരീതികളെ മാറ്റിമറിച്ചു, വ്യാപാരം മെച്ചപ്പെട്ടു. അപ്പോൾ ഇതൊക്കെയാണ് എന്ത് ലോഹത്തിൻ്റെ ഇതിൽ വരുന്നത്. പിന്നീട് ചരിത്രത്തിൽ മാറ്റങ്ങൾ വരികയാണ്. പിന്നീട് വരുന്നതാണ് നവോത്ഥാനം, അതുപോലെ ആധുനിക കാലഘട്ടം, ആയിരത്തി നാനൂറ്റി അൻപത് മുതൽ ആയിരത്തി എണ്ണൂറ് വരെയുള്ള ഒരു കാലഘട്ടം. ഈ ഒരു കാലഘട്ടത്തിലാണ് പുരാതന ഉപകരണങ്ങളെയും വ്യവസായ യന്ത്രങ്ങളെയും തമ്മിൽ ബന്ധിപ്പിച്ചത്. ഈ ഒരു സമയത്ത് പ്രധാന മുന്നേറ്റം എന്ന് പറയുന്നത് അച്ചടി യന്ത്രം, അതുപോലെ നാവിഗേഷൻ മെച്ചപ്പെടുത്തൽ, വെടിമരുന്ന്, കാറ്റാടി മില്ലുകളും വാട്ടർ മില്ലുകളും ഊർജ്ജത്തിനായി വ്യാപകമായിട്ട് ഉപയോഗിച്ചു. മറ്റൊന്ന് വ്യവസായിക വിപ്ലവങ്ങൾ, ആയിരത്തി പതിനെട്ടാം നൂറ്റാണ്ട് മുതൽ ഇപ്പോൾ വരെയുള്ള കൈകൊണ്ട് നിർമ്മിച്ച കരകൗശല വസ്തുക്കളിൽ നിന്ന് വ്യവസായിക നിർമ്മാണത്തിലേക്കുള്ള ഒരു മാറ്റമാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അത് തന്നെ ഒന്നാം വ്യവസായ വിപ്ലവം, ഫസ്റ്റ് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ, ആവിശക്തി പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടോടെ വരുന്നത്. ഈ ഒരു സമയത്താണ് ആവിയന്ത്രം, കൽക്കരി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ആവിയന്ത്രമൊക്കെ വരുന്നത്. ഈ സമയത്ത് പ്രധാന മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ടെക്സ്റ്റൈൽസ്, പവർ ലൂമുകളും സ്പിന്നിങ് ജെന്നികളൊക്കെ ഉപയോഗിച്ച് തുണിത്തരങ്ങളുടെ നിർമ്മാണത്തെ യന്ത്രവൽക്കരിച്ചു. മറ്റൊന്ന് ഇരുമ്പ്, ചെലവ് കുറഞ്ഞതോടെ പാലങ്ങളും റെയിൽവേകളൊക്കെ നിർമ്മിക്കപ്പെട്ടു. നഗരവൽക്കരണം, ഗ്രാമീണർ ഫാക്ടറി ജോലികൾക്കായിട്ട് നഗരങ്ങളിലേക്ക് മാറി. സാമൂഹിക ആഘാതം എന്ന് പറയുന്നത് ഫാക്ടറി ഉടമകളും തൊഴിലാളികളും തമ്മിലുള്ള സാമ്പത്തിക വിടവ് വർദ്ധിച്ചു. തൊഴിൽ പ്രസ്ഥാനങ്ങളുടെ ഉട ഉദയത്തിന് ഇത് കാരണമായി. മറ്റൊന്നാണ് രണ്ടാം വ്യവസായ വിപ്ലവം, വൈദ്യുതിയുടെ വരവ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെയാണത്. വൈദ്യുതിയും ഇൻറ്റേർണൽ കമ്പൻഷൻ എഞ്ചിന്, ഈ വൈദ്യുതി ഉപയോഗിച്ചുണ്ടാക്കുന്ന അത് വരുന്നത്. ഇതിലെ പ്രധാന മാറ്റങ്ങൾ ദൈനംദിന ജീവിതത്തിൽ മെഴുകുതിരിക്ക് മെഴുകുതിരികൾക്ക് പകരം എന്താണ് ഇലക്ട്രിക് ലാമ്പുകൾ വന്നു. വീട്ടുപകരണങ്ങൾ പ്രചാരത്തിലായി. ടെലിഫോണിൻ്റെ കണ്ടുപിടുത്തത്തോടു കൂടി തത്സമയം ആശയവിനിമയം സാധ്യമാക്കി. കാറുകളും വിമാനങ്ങളും സഞ്ചാരം സ്വാതന്ത്ര്യം നൽകി. ഫാക്ടറികൾ വൻതോതിലുള്ള ഉൽപ്പാദനത്തിനായി വൈദ്യുതി ഉപയോഗിച്ചു. പിന്നീട് വരുന്നൊരു വിപ്ലവമാണ് മൂന്നാം വ്യവസായ വിപ്ലവം എന്നൊക്കെ പറഞ്ഞു വരുന്നതാണ് ഇലക്ട്രോണിക്സ്, കമ്പ്യൂട്ടറുകളും മറ്റൊക്കെ വരുന്നത്. വലിയ മെയിൻ ഫ്രെയിമുകളിൽ നിന്ന് ഡെസ്ക് ടോപ്പ് പേഴ്സണൽ കമ്പ്യൂട്ടറുകളിലേക്ക് മാറി. കമ്പ്യൂട്ടിങ് സാധാരണക്കാർക്ക് ലഭ്യമായി. ബിസിനസ്, വിദ്യാഭ്യാസം എന്നിവ മാറ്റിമറിക്കുകയും നമ്മുടെ ജോലികളൊക്കെ ലളിതമാവുകയും ചെയ്തു. മറ്റൊന്നാണ് നാലാം വ്യവസായ വിപ്ലവം, I T അതുപോലെ ഇൻ്റർനെറ്റിൻ്റെ ഒരു ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ് ഇത് വരുന്നത്. അതായത് ഇപ്പോഴത്തെ ഇൻഫർമേഷൻ ടെക്നോളജി അതുപോലെ എന്താണ് ഇൻ്റർനെറ്റ്. പ്രധാന മാറ്റങ്ങളെന്ന് പറയുന്നത് ലോകത്തെ ഒരു ഗ്ലോബൽ വില്ലേജായിട്ട്, ആഗോള ഗ്രാമമായിട്ട് മാറ്റി. ഈ വിദ്യാഭ്യാസം, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ അറിവ് നേടുന്നത് എളുപ്പമാക്കി. വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നത് സാധ്യമായി. ആഗോള വിപണികൾ തുറന്നു. സ്വകാര്യത, സൈബർ സുരക്ഷാ ഭീഷണികളൊക്കെ ഇതിൻ്റെതായിട്ട് വന്നു. മറ്റൊന്നാണ് അഞ്ചാം വ്യവസായ വിപ്ലവം, എ ഐ. ഇപ്പോഴത്തെ ഒരു കാലം, artificial intelligence, I O T, big data, ഇതിൻ്റെയൊക്കെ ഒരു കാലഘട്ടം. ഭൗതിക, ഡിജിറ്റൽ, ബയോളജിക്കൽ മേഖലകളുടെ സംയോജനം വന്നു. ഒരു പ്രധാന മേഖലകളെന്ന് പറയുന്നത് എ ഐ ആണ്. So autonomous decision making, machine learning ഇതൊക്കെ വന്നു. പിന്നെ പരസ്പരം ബന്ധിപ്പിച്ച് I O T എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം ബന്ധിപ്പിച്ചിട്ടുള്ള സ്മാർട്ട് ഉപകരണങ്ങൾ, സ്മാർട്ട് ഹോമുകൾ, സിറ്റികൾ, ബയോടെക്നോളജി, ജനിതക ശാസ്ത്രത്തിലും ആരോഗ്യരംഗത്തുള്ള വിപ്ലവങ്ങൾ, ബ്ലോക്ക് ചെയിൻ, സുരക്ഷിതവും സുതാര്യമായിട്ടുള്ള ഇടപാടുകൾ, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വന്നു. അപ്പോൾ ഇത് ജസ്റ്റ് അതിൻ്റെ ഒരു ഇതാണ്, ഒരു സമ്മറിയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ രണ്ടാമത്തെ യൂണിറ്റിൽ പഠിക്കാനുള്ളതാണ് സയൻസ്, എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി. മനുഷ്യ പുരോഗതിയിൽ ഈ ഒരു ശാസ്ത്രം, എഞ്ചിനീയറിങ്, സാങ്കേതിക വിദ്യ ഇത് ഇവയ്ക്കൊക്കെ എന്താണ് പരസ്പര ബന്ധിതമായിട്ടുള്ളൊരു പങ്കുണ്ട്. ഈ ശാസ്ത്രം, എഞ്ചിനീയറിങ്, സാങ്കേതിക വിദ്യ എന്നിവ വ്യത്യസ്തമാണെങ്കിലും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന മൂന്ന് മേഖലകളാണിത്. ആധുനിക ലോകത്തെ രൂപപ്പെടുത്തുന്നതിലും അതുപോലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഓരോ ടീമിനെ പോലെ പ്രവർത്തിക്കുന്നുണ്ട്. സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി ലോകത്തെ മനസ്സിലാക്കുന്നു, എന്തുകൊണ്ട്, എങ്ങനെ എന്നിവയ്ക്കുള്ള ഉത്തരമാണ് സയൻസ് നൽകുന്നത്. എന്നാൽ എഞ്ചിനീയറിങ് ഈ ഒരു ശാസ്ത്രീയ തത്വങ്ങൾ, നമ്മൾ സയൻസിൽ പറഞ്ഞ ആ ശാസ്ത്രീയ തത്വങ്ങൾ ഉപയോഗിച്ച് പരിഹാരങ്ങൾക്ക് രൂപകൽപ്പന ചെയ്യുന്നത് നിർമ്മാണമാണ് എഞ്ചിനീയറിങ്ങിനകത്ത്. സാങ്കേതിക വിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ശാസ്ത്രം എഞ്ചിനീയറിങ്ങും ഫലമായി ആ രൂപകൽപ്പന ചെയ്യുന്ന പ്രായോഗിക ഉപകരണങ്ങളും സംവിധാനങ്ങളും, അതായത് ഇപ്പോൾ അത് നിർമ്മിച്ച് കഴിഞ്ഞ ഉപകരണത്തിനെയാണ് എന്ത് പറയുക, സാങ്കേതിക വിദ്യ എന്ന് പറയുക. ലോ മനസ്സിലാക്കാൻ എന്തുകൊണ്ട് എന്ന് എങ്ങനെയെന്നുള്ളതിന് ഉത്തരം നൽകുന്ന ശാസ്ത്രമാണ്. അതുപയോഗിച്ച് നിർമ്മാണത്തിനെയാണ് എഞ്ചിനീയറിംഗ് എന്ന് പറയുക. അത് ഫലമായി ഉണ്ടാകുന്ന ആ ഒരു നിർമ്മാണത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ഉപകരണങ്ങളും സംവിധാനമാണെന്ത് സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അങ്ങനെ പറയാം. നിരീക്ഷണം, പരീക്ഷണം, വിശകലനം എന്നിവയിലൂടെ പ്രകൃതിയെയും സാമൂഹിക ലോകത്തെയും കുറിച്ചുള്ള ഒരു ചിട്ടയായിട്ടുള്ള പഠനമാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. അറിവ് എന്നർത്ഥം വരുന്ന ലാറ്റിൻ വാക്കായിട്ടുള്ള സെൻ സെന്റിന എന്ന പദത്തിൽ നിന്നാണ് സെന്റിൽ നിന്നാണ് ഈ ഒരു പദം വന്നത്. സെന്റിയ, സോറി സെന്റിന അല്ല, സെന്റിയ എന്ന് പറയുന്ന ഈ ഒരു പദത്തിൽ നിന്നാണ് ഈ ഒരു ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സവിശേഷതകളെന്ന് പറയുന്നത് ക്യൂരിയോസിറ്റി, അതായത് കൗതുകമാണ് നയിക്കുന്നത്. കാര്യങ്ങൾ എന്തുകൊണ്ട് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ചോദിക്കുന്നു. ഉദാഹരണത്തിന് സസ്യങ്ങൾ സൂര്യപ്രകാശത്തിൽ നിന്ന് വളരുന്നത് എന്തുകൊണ്ട്? അതുപോലെ ശാസ്ത്രീയമായിട്ടുള്ള രീതി, വിശ്വാസ്യത ഉറ ഉറപ്പാക്കുന്നതിനായിട്ട് തിയറികൾ, പരീക്ഷണങ്ങൾ, ഡാറ്റ വിശകലനങ്ങളൊക്കെ ഉൾപ്പെടുന്ന കർശനമായിട്ടുള്ള രീതിയാണ് ഇതിൽ വരുന്നത്. ശാസ്ത്രത്തിൻ്റെ രണ്ട് ഭാഗങ്ങൾ നാച്ചുറൽ സയൻസും സോഷ്യൽ സയൻസും. നാച്ചുറൽ സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായി സംഭവിക്കുന്ന പ്രതിഭാസങ്ങളെ പഠിക്കുന്നതിനെയാണ് നാച്ചുറൽ സയൻസ് എന്ന് പറയുക. ഭൗതികശാസ്ത്രം, രസതന്ത്രം, ജീവശാസ്ത്രം, ജ്യോതിശാസ്ത്രമൊക്കെ പോലെ. സോഷ്യൽ സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ പെരുമാറ്റത്തെയും സമൂഹങ്ങളെയും കുറിച്ച് പഠിക്കുന്നതാണ്. സോഷ്യോളജി, സൈക്കോളജി, എക്കണോമിക്സ് പോലെ. അപ്പോൾ ഒന്നെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി സംഭവിക്കുന്ന പ്രതിഭാസങ്ങൾ പഠിക്കുന്നതാണ്. സോഷ്യൽ സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ പെരുമാറ്റത്തെയും സമൂഹങ്ങളെയും പഠിക്കുന്നതാണ്. മറ്റൊന്നാണ് എഞ്ചിനീയറിങ്.
എഞ്ചിനീയറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഘടനകൾ, യന്ത്രങ്ങൾ, സിസ്റ്റങ്ങൾ ഇവ രൂപകൽപ്പന ചെയ്യുന്നതിനും നിർമ്മിക്കുന്നതിനും പരിപാലിക്കുന്നതിനൊക്കെയുള്ള ശാസ്ത്രീയവും ഗണിതശാസ്ത്രപരമായിട്ടുള്ള തത്വങ്ങൾ പ്രയോഗിക്കുന്നതാണ് എഞ്ചിനീയറിങ്. ഇതൊരു അബ്സ്ട്രാക്റ്റ് സയൻസ്, ശാസ്ത്രത്തിനും യാഥാർത്ഥ്യത്തിനും ഇടയിലുള്ള ഒരു പാലമായിട്ട് പ്രവർത്തിക്കുന്നു. എഞ്ചിനീയറിങ്ങിൻ്റെ ഡിസൈൻ പ്രോസസ്സ് എന്ന് പറയുന്നത് പ്രശ്നങ്ങൾ തിരിച്ചറിയുക, ആശയങ്ങൾ കണ്ടെത്തുക, മാതൃകകൾ നിർമ്മിക്കുക, പരിശോധിക്കുക, നടപ്പിലാക്കുക എന്നിവയൊക്കെ ഉൾപ്പെടുന്ന ഒരു ചിട്ടയായിട്ടുള്ളൊരു സമീപനമാണ്. എഞ്ചിനീയറിങ്ങിലെ പുതിയ മേഖലകളെന്ന് പറയുന്നത് ഇന്റലിജൻസ് ഓട്ടോമേഷൻ, ഇന്റലിജൻറ്റ് ഓട്ടോമേഷൻ, കാര്യക്ഷമതക്കായിട്ട് മനുഷ്യരോടൊപ്പം പ്രവർത്തിക്കുന്ന റോബോട്ടുകൾ, എ ഐ ഒക്കെ പോലെയുള്ളത്. സുസ്ഥിരമായിട്ടുള്ള മെറ്റീരിയൽ, പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനായി സ്വയം നന്നാക്കുന്ന കോൺക്രീറ്റ്, മണ്ണിൽ ലയിക്കുന്ന പ്ലാസ്റ്റിക് തുടങ്ങിയിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ. ബയോ എഞ്ചിനീയറിങ്, സാങ്കേതിക വിദ്യയെ ജീവശാസ്ത്രപരമായിട്ട് ലയിപ്പിക്കുന്നത്. ബഹിരാകാശ പര്യവേഷണം, പുനരുപയോഗിക്കാവുന്ന റോക്കറ്റുകളും ചൊവ്വയിലെ മനുഷ്യവാസത്തിനായുള്ള പദ്ധതികളൊക്കെയാണ് വരുന്നത്. മറ്റൊന്ന് ടെക്നോളജി, അതിൽ പറഞ്ഞ മൂന്നാമത്താണെന്ത്, ശാസ്ത്രീയമായിട്ടുള്ള അറിവുകൾ എഞ്ചിനീയറിംഗ് തത്വങ്ങളും പ്രയോഗിച്ച് വികസിപ്പിച്ചെടുത്ത ഉപകരണങ്ങൾ, പ്രക്രിയകൾ, സംവിധാനങ്ങൾ, ഇതിനെയാണ് സാങ്കേതിക വിദ്യ എന്ന് പറയുക. ഇത് പ്രധാനമായിട്ടും ഈ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളെ പ്രായോഗിക പരിഹാരങ്ങളാക്കി മാറ്റുന്ന മൈക്രോസ്കോപ്പ്, സ്മാർട്ട് ഫോൺ, മെഡിക്കൽ ഉപകരണങ്ങളൊക്കെ. ഇതിൻ്റെ സ്വാധീനം എന്ന് പറയുന്നത് ഉൽപ്പാദനക്ഷമത, ആശയവിനിമയം, ആരോഗ്യം, വിനോദം എന്നിവ മെച്ചപ്പെടു പെടുത്തുന്നതിനായിട്ടിത് ശാസ്ത്രത്തെയും എഞ്ചിനീയറിങ്ങിനെയും സംയോജിപ്പിക്കുന്നു. ഇതിൻ്റെ പരസ്പര ബന്ധം എന്ന് പറയുന്നത് ഈ മൂന്ന് മേഖലകളും ഒറ്റപ്പെട്ടല്ല പ്രവർത്തിക്കുന്നത്, പരസ്പരം സഹായിക്കുന്ന ഒന്നാണ്. അതിനൊന്നാണ് സ ഇന്നൊവേഷൻ സൈക്കിൾ എന്ന് പറയുന്നത്. ശാസ്ത്രീയ കണ്ടുപിടുത്തം സാങ്കേതിക വിദ്യയിലെ മാറ്റങ്ങൾക്ക് കാരണമാകുന്നു. പുതിയ സാങ്കേതിക വിദ്യ മികച്ച എഞ്ചിനീയറിംഗ് പരിഹാരങ്ങളെ സഹായിക്കുന്നു. എഞ്ചിനീയറിംഗ് വെല്ലുവിളികൾ പുതിയ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളിലേക്ക് നയിക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് സ്മാർട്ട് ഫോണിൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ ഭൗതികശാസ്ത്രം അല്ലെങ്കിൽ എന്താണ് മെറ്റീരിയൽ സയൻസ് എന്നിവയിലൂടെ സെമി കണ്ടക്ടേഴ്സ്, ഫോണിൻ്റെ അർദ്ധചാലകങ്ങൾ കണ്ടെത്തി. ഈ ടച്ച് സ്ക്രീനുകളും രൂ അതുപോലെ എന്താണ് പ്രോസസ്സറുകളും രൂപകൽപ്പന ചെയ്യാൻ ഈ ഒരു തത്വങ്ങൾ ഉപയോഗിച്ചു. അതാണ് എഞ്ചിനീയറിംഗ്. സാങ്കേതിക വിദ്യ അതിൽ വരുന്നത് ആശയവിനിമയവും കമ്പ്യൂട്ടിങ്ങും സംയോജിപ്പിച്ചൊരു അന്തിമ ഉപകരണം. അപ്പോൾ ഇതാണെന്ത്, ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്. ഈ സയൻസാണ് ഇതിൻ്റെ സെമി കണ്ടക്ടേഴ്സ് കണ്ടെത്തുന്നത്, ഇങ്ങനെയൊക്കെ ഒരു ഇത് ഉണ്ടാക്കാമെന്നുള്ളത്. എഞ്ചിനീയറിങ് അതിൻ്റെ പ്രോസസ്സറും മറ്റൊക്കെ, അതായത് സാങ്കേതിക വിദ്യയാണ് എന്ത്, അതൊരു അന്തിമ ഉപകരണം ഫോണാക്കിയിട്ട് മാറ്റിയത്. ഇനി വളർന്നു വരുന്ന സാങ്കേതിക വിദ്യകളും അതിൻ്റെ എത്തിക്കൽ കൺസിഡറേഷൻ. പ്രധാന സാങ്കേതിക വിദ്യകളൊന്ന് A I, machine learning, autonomous വാഹനങ്ങൾ, റോബോട്ടിക്സ്. ഇപ്പോൾ ബയോടെക്നോളജിയിലാണെങ്കിൽ ജീൻ എഡിറ്റിങ്, വ്യക്തിഗത ചികിത്സകൾ, നാനോ ടെക്നോളജിയിലാണെങ്കിൽ ഇലക്ട്രോണിക്സിനും വൈദ്യശാസ്ത്രത്തിനുമായിട്ടുള്ള ആറ്റോമിക് സ്കെയിലിനുള്ള മെറ്റീരിയലുകൾ, ക്വാണ്ടം കമ്പ്യൂട്ടിങ്, മരുന്ന് കണ്ടുപിടുത്തത്തിനും അതുപോലെ സാമ്പത്തിക മോഡലിനും സഹായിക്കുന്ന വിപ്ലവകരമായിട്ടുള്ള കമ്പ്യൂട്ടിങ്. ഇതിൻ്റെ ധാർമ്മിക വെല്ലുവിളികൾ എന്ന് പറയുന്നത് A I bias and control, അൽഗോരിതങ്ങൾ വിവേചനത്തിന് കാരണമായേക്കും, നിയന്ത്രണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. സ്വകാര്യതയും സുരക്ഷയും, നിരീക്ഷണവും ഡാറ്റയും ദുരുപയോഗം, അതുപോലെ എന്താണ് വ്യക്തി സ്വാതന്ത്ര്യത്തിന് ഭീഷണിയാവുന്നുണ്ട്. മറ്റൊന്ന് അസമത്വം.
ഡിജിറ്റൽ വിടവ് വിദ്യാഭ്യാസത്തിലൂടെ വിഭവങ്ങളുടെ തുല്യമായിട്ടുള്ള പ്രവേശനം തടയുന്നുണ്ട്. മറ്റൊന്ന് തൊഴിൽ നഷ്ടം, ഓട്ടോമേഷന് മനുഷ്യ തൊഴിലാളികളെ മാറ്റി സ്ഥാപിച്ചേക്കും. അതുപോലെ ബയോ എത്തിക്സ്, ജീൻ എഡിറ്റിങ് ജീവൻ്റെ സത്ത മാറ്റുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകളൊക്കെ ഉയർത്തുന്നു. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ എത്തിക്കലായിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. ഓക്കെ, ജസ്റ്റ് അതിൻ്റെ ഒരു ഇത് കൊടുത്തതാണ്. ഇതിൽ മൂന്നാമത്തെ യൂണിറ്റിൽ വരുന്നതാണ് important research and innovation in human progress, മനുഷ്യ പുരോഗതിയിൽ ഗവേഷണത്തിൻ്റെയും അതുപോലെ നവീകരണത്തിൻ്റെയൊക്കെ പ്രാധാന്യം. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും മനുഷ്യ പുരോഗതിയുടെ ചാലകശക്തി എന്ന് പറയുന്നത് ഗവേഷണവും നവീകരണവും. മുൻകാല കണ്ടെത്തലുകളെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ പുതിയ കാര്യങ്ങൾ നിർമ്മിക്കുന്നത്. ഇപ്പോൾ ഗവേഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. നവീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അറിവ് നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തുന്ന പ്രായോഗിക പരിഹാരങ്ങളാക്കി മാറ്റുന്ന ഒരു പ്രയോഗം, അതാണെന്ത് ഇന്നോവേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു ഗവേഷണവും നവീകരണം പ്രധാനം എന്ന് പറയുന്നത്? ആഗോള വെല്ലുവിളികളെ നേരിടാൻ, ഇപ്പോൾ കാലാവസ്ഥ വ്യതിയാനം, പകർച്ചവ്യാധികൾ, വിഭവങ്ങളുടെ ദൗർലഭ്യം തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് ഇവ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒന്നാണ്. ഒന്ന് മനുഷ്യൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുക, പുതിയ മരുന്നുകൾ, രോഗനിർണയ ഉപകരണങ്ങൾ, ശാസ്ത്ര ശസ്ത്രക്രിയ രീതികൾ ഇതൊക്കെ നയിക്കുന്നുണ്ട്. മറ്റൊന്ന് സാമ്പത്തിക വളർച്ച, ഇന്നോവേഷൻ പുതിയ വ്യവസായങ്ങളും ഉൽപ്പന്നങ്ങളും ജോലികളും സൃഷ്ടിക്കുക, ജീവിത നിലവാരം ഉയർത്തുക, സാങ്കേതിക പുരോഗതി നമ്മുടെ ജീവിത രീതിയെ നേരിട്ട് സ്വാധീനിക്കുന്നു. ഗവേഷണ സ്ഥാപനങ്ങളും ഇന്നോവേഷൻ പാർക്കുകളും. ഗവേഷണ സ്ഥാപനങ്ങൾ തകർപ്പൻ ഗവേഷണങ്ങൾ നടത്താൻ ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളും വിഭവങ്ങളും നൽകുക, പുതിയ ആശയങ്ങളുടെ പ്രഭവ കേന്ദ്രങ്ങളാണിത്. മറ്റൊന്ന് ഇന്നോവേഷൻ പാർക്ക്, നവീകരണം, സംരംഭകത്വം, വിദ്യാഭ്യാസം, സാമ്പത്തിക വളർച്ച എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ള പ്രത്യേക ഇടങ്ങളെയാണെന്ന് പറയാം. മറ്റൊന്നാണ് ഗവേഷണ ഇടങ്ങൾ. ഇതിനെ ആശയങ്ങൾ വേര് പിരി പിടിക്കുന്ന ഇടം എന്നൊക്കെ പറയും. ഇവ എന്താണ്? വിജ്ഞാന ഫാക്ടറികളെന്നും വിളിക്കാം. യൂണിവേഴ്സിറ്റീസ്, സർക്കാർ ലാബുകൾ, സ്വകാര്യ ഗവേഷണ കമ്പനികൾ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഇതിൽ വരുന്നത്. ഇന്ത്യയിലുള്ളതാണ് I S R O, Indian Space Research Organisation, NASA, American ബഹിരാകാശ ഏജൻസി, പിന്നെ C E R N, Switzerland ലോകത്തെ തന്നെ ഏറ്റവും വലിയ പാർട്ടിക് particle physics laboratory, world wide വെബിൻ്റെ ജന്മസ്ഥലം, I I C, Indian Institute of Science Bangalore. ഇതൊക്കെയാണ് ഇതിൽ വരുന്ന പ്രധാന. മറ്റൊന്നാണ് ഇന്നോവേഷൻ പാർക്കുകൾ. ഈ ഗവേഷകർ, സംരംഭകർ, നിക്ഷേപകർ എന്നിവരെ ഒന്നിപ്പിച്ച് നവീകരണത്തിന് വേഗത കൂട്ടാൻ രൂപകൽപ്പന ചെയ്ത ഒരു ഭൗതിക ഇടങ്ങളാണിത്. ഇന്നോവേഷൻ പാർക്കുകളായിട്ട് വരുന്നത് കാംബ്രിഡ്ജ് സയൻസ് പാർക്ക് ഏറ്റവും പഴയതും വിജയകരമായിട്ടുള്ള പാർക്കുകളിലൊന്നാണ്. സിലിക്കൺ വാലി, പിന്നെ ബീജിങ്ങിലെ ചൈനയുടെ സിലിക്കൺ വാലി എന്ന് പറയപ്പെടുന്ന സയൻസും science park, science I I T research and innovation park India, Skolkovo Innovation Centre Russia, I T, biomedicine എന്നിവയൊക്കെയുള്ള റഷ്യയിലേതാണ്. പിന്നെ ഇന്നോവേഷൻ പാർക്കുകളിലെ വിജയഗാഥകൾ. ഈ നമ്മളെ കോവിഡ് ഉണ്ടായ സമയത്ത് സോങ്ഹാൻ ഹൂമിലാണ് ചൈനയിലെ ഈ കോവിഡ് നയൻറ്റീൻ്റെ കിറ്റ് മാസങ്ങൾക്കുള്ളിൽ വികസിപ്പിച്ചത്. പിന്നെ Stanford Research Park U S robotic surgery സംവിധാനങ്ങൾ വികസിപ്പിച്ചു. മറ്റൊന്ന് സുസ്ഥിര I I ടിയിൽ വരൾച്ചയെ അതിജീവിക്കുന്ന വിളകളും ജലസേചന രീതികളും വികസിപ്പിച്ചു. സ്കോൾക്കോവ റഷ്യയിലെ അടുത്ത തലമുറ സോളാർ പാനലുകൾ. പിന്നെ I T മേഖലയിൽ London A I Park, Cambridge Science Park, പിന്നെ ബഹിരാകാശ ഇതിൽ I S R O. പിന്നെ ഈ ഒരു ഇതിലെ സാമ്പത്തികതയിലുള്ള ധാർമ്മിക ചട്ടക്കൂടുകൾ. ഒന്ന് പ്രാഥമികമായിട്ടുള്ള തത്വങ്ങൾ. സാങ്കേതിക വിദ്യ സമൂഹത്തിന് ഗുണകരമാണ് എന്ന് ഉറപ്പിക്കാൻ ഒരുപാട് എന്താണ് എത്തിക്കൽ ഫ്രെയിം വർക്ക് ആവശ്യമാണ്. അതിൻ്റെ തത്വങ്ങളെന്ന് പറയുന്നത് മനുഷ്യാവകാശങ്ങളോടുള്ള ബഹുമാനം, അതായത് സ്വകാര്യത അന്തസ്സും ഉയർത്തിപ്പിടിക്കുക, സാമൂഹിക ക്ഷേമം, ദാരിദ്ര്യം, അസമത്വം എന്നിവ പരിഹരിക്കുന്നതിനുള്ള ശ്രദ്ധ കേന്ദ്രീകരിക്കുക, സുതാര്യതയും ഉത്തരവാദിത്വം, സാങ്കേതിക വിദ്യ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് വ്യക്തമാക്കുക, മുൻകരുതൽ തത്വം, അപകട സാധ്യതകൾ ഉറപ്പില്ലാത്തപ്പോൾ ജാഗ്രത പാലിക്കുക, നീതിന്യായം, എല്ലാവർക്കും തുല്യമായിട്ടുള്ള പ്രവേശനം ഉറപ്പാക്കുക, പാരിസ്ഥിതിക സുസ്ഥിരത, പ്രകൃതിക്ക് ദോഷം വരുത്താത്ത വികസനം. ഇതൊക്കെയാണ് ഇതിൽ വരുന്നത്. എസ് ഈ പറഞ്ഞതിൻ്റെ ഒരു എന്താണ് ഓവർവ്യൂ ആണ് ഇതിൽ കാണിക്കുന്നത്. Thank you. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ബ്ലോക്കിൽ പഠിക്കാനുള്ളത്.